ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുഅമ്മ തന്നെ സത്യം സോനയോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ തന്റെ അമ്മ ആ സമയം ആ സ്പോട്ടിന് കാണിക്കാതെ സുശീൽ അവിടെ പോയി കിടന്നെങ്കിൽ അതിലെന്താ സംഭവിച്ചതെന്നാ മനസ്സിലാവാത്തത്. അത് കേൾക്കുന്ന സോനയ്ക്കും ആ ഒരു ഇത് തോന്നാണ് കേട്ടോ. കഞ്ഞി വായിലെത്തിയില്ല, അപ്പോഴേക്കും പ്രതിഭയും സത്യനും ആ ഒരു അതിന്റെ സൈഡ് എഫക്റ്റ് കാണിച്ചു. എന്നാൽ സുശീല മാത്രം കാണിച്ചില്ല. അതിൽ നിന്ന് തന്നെ പറയാതെ പറഞ്ഞു ഇത് തന്റെ അമ്മ ഒപ്പിച്ച പണിയാണെന്ന്. അത് തന്നെയാണ് എന്റെ സംശയം എന്ന് സോന പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പ്രതിഭയുടെ അരികിലോട്ട് എത്താണ്. പ്രതിഭയുടെ ആ ഒരു ഗൈനക്കോളജി നോക്കുന്ന ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒത്തിരി നേരമായാലും ഇന്ദ്രേട്ട പ്രതിഭയെ കയറ്റിയിട്ട് ഇതുവരെ പ്രതിഭയെക്കുറിച്ച് യാതൊരു വിധവും ഒന്നും പറഞ്ഞു കേട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ അവൾക്ക് യാതൊരുവിധ കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ ഡോക്ടർ കടന്നു വരുന്നത്. ഡോക്ടറെ കാണുന്ന ഇന്ദ്രൻ പറയണേ, അതാ ഡോക്ടർ വരുന്നുണ്ടെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി തനിക്കൊരു സമാധാനമൊക്കെ ആയി കേട്ടോ. അങ്ങനെ താൻ ഡോക്ടറുടെ അടുത്തോട്ട് അനുപമ ഓടിച്ചെല്ലാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, അതെ അവളുടെ വയറ്റിൽ ചെന്നിരിക്കുന്ന ഒരു വിഷാംശമാണ്. എന്ത് വിഷാംശമാണെന്ന് പറയാൻ പറ്റത്തില്ല. പ്രതിഭയുടെയും കുഞ്ഞിന്റെയും അവസ്ഥ എന്താവുമെന്ന് ഇപ്പോഴും എനിക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. കുഞ്ഞിനെ നന്നായി ബാധിച്ചിട്ടുണ്ട് പ്രതിഭക്കും. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. 24 മണിക്കൂർ കഴിയണം അവരെ. എന്തായാലും അവരെ ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ഐസിയിലോട്ട് മാറ്റുന്നുണ്ട്. കുഞ്ഞിനെ കിട്ടുമോ അതോ പ്രതിഭ അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷിക്കാൻ പറ്റുമോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറയണം കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോടുകൂടി അനുപമ എന്താ ഈശ്വര ഈ പറയുന്നത്? അപ്പോൾ അവർ ലാസ്റ്റായിട്ട് കഴിച്ച ഭക്ഷണം എന്താന്ന് ചോദിക്കുകയാണ്. ഉടൻ തന്നെ അനുപമ പറയാണ് കഞ്ഞിയാണ് എന്ന് പറയണം കേട്ടോ. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണമാണോ അതോ പുറത്തു നിന്ന് കൊണ്ടുവന്നതാണോ? വീട്ടിലുണ്ടാക്കിയത് തന്നെ. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണത്തിൽ എങ്ങനെ വിഷാംശം ചെന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ എന്ത് വിഷമാണ് ചെന്നിരിക്കുന്നതെന്ന് അറിയാൻ വീട്ടിലുണ്ടാക്കിയ ആ ലാസ്റ്റ് കഴിച്ച ആ ഭക്ഷണം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത് നല്ലതാണ്. ഇത് ഒരു പോലീസ് കേസൊക്കെ ആക്കേണ്ടതാണെന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഇന്ദ്രൻ പറയണ, നിക്ക് എന്തായാലും കേസും കൂട്ടൊക്കെ ആക്കാൻ വരട്ടെ, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്ക് അറിയണം. ഞങ്ങൾ കഴിച്ച ഭക്ഷണം തന്നെയാണ് അവരും കഴിച്ചത്, പിന്നെ അവർക്ക് മാത്രം എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും അതൊന്നും എനിക്കറിയില്ല, വിവരം ഞാൻ പറഞ്ഞു. എന്തായാലും ലാസ്റ്റ് കഴിച്ച ഭക്ഷണം കഞ്ഞിയാണെങ്കിൽ അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തേക്ക് എന്നുള്ള ആ ഒരു പറച്ചിലായി കേട്ടോ. ഇതേ സമയം സത്യന്റെ അരികിലോട്ട് ഓടി ചെല്ലാണ് ഈ പറയുന്ന അനുപമയും അതുപോലെ തന്നെ ഇന്ദ്രനും. അപ്പോൾ അവരുടെ മുഖത്ത് നല്ല വാട്ടമുണ്ട്. അപ്പോൾ സത്യം ചോദിക്കുകയാണ്, ഇന്ദ്രേട്ടാ പ്രതിഭയുടെ അവസ്ഥ എന്താ, എന്റെ കുഞ്ഞിന്റെ അവസ്ഥ, പ്രതിഭയുടെ അവസ്ഥ എന്താ എന്ന് ചോദിക്കുമ്പോൾ സത്യ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് അവർ അവിടെ നിന്ന് ഉരുളുകയാണ് കേട്ടോ. അപ്പോൾ ശ്യാമിനോട് കൂടി ചോദിക്കുകയാണ്, ശ്യാമേ എന്താണ് പ്രതിഭയുടെ അവസ്ഥ, പ്രതിഭയുടെ വിവരമൊന്നും പറഞ്ഞു കേട്ടില്ലല്ലോ, നിനക്ക് വല്ല കുഴപ്പമുണ്ടോ എന്നിങ്ങനെ ഇന്ദ്രൻ ചോദിക്കുമ്പോൾ എനിക്ക് കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കില്ലല്ലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മയുടെ അവസ്ഥ എന്താ? അമ്മ ഐസിയുലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈശ്വര, നമ്മളെ വീട്ടിൽ എന്താ സംഭവിച്ചത് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും ഉടൻ തന്നെ ഇന്ദ്രൻ പറയണത് ശരിയാണ്, എന്താ മനസ്സിലാവുന്നില്ല, പ്രതിഭയുടെയും കുഞ്ഞിന്റെയും വിവരമൊന്നും കിട്ടിയിട്ടില്ല, അമ്മ ഐസിയുവിലാണ് എന്നൊക്കെ പറയുന്നു കേട്ടോ. സത്യത്തിൽ ആ കഞ്ഞി ഇന്ദ്രേട്ടനും അനുചേച്ചിയും കുടിച്ചതല്ലേ? അതെ, ഞങ്ങൾ രണ്ടുപേരും കുടിച്ചതാണ്, ഞങ്ങൾക്ക് യാതൊരുവിധ കുഴപ്പമില്ല. അപ്പൊ പിന്നെ എങ്ങനെ ആ ഭക്ഷണത്തിൽ ഇങ്ങനെയൊരു വിഷാംശം ചേർന്നു? അപ്പോഴേക്കും ഷാമു പറയാണ്, ശരിയാണല്ലോ സത്യനും പ്രതിഭ അത് കുടിച്ചേക്ക് തന്നെ നിങ്ങൾക്കതിലെന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായി. എന്നാൽ അമ്മ ആൻറ്റിക്ക് അതെന്താ മനസ്സിലാവാതെ ആൻറ്റി അവിടെ പോയി കിടന്നത് അതെന്താണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അത് കേൾക്കുന്ന സത്യം പറയാ, ഒരുപക്ഷെ അമ്മയ്ക്ക് അത് കുടിക്കാൻ അപ്പോഴേക്കും അനുപമക്ക് ഉള്ളിലൂടെ പല തോന്നലുകളും കടന്നു പോയിട്ടോ. ഇന്ദ്രനും പറയാനില്ല. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഡോക്ടർ ലാസ്റ്റ് കഴിച്ച ഭക്ഷണം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയമാണ് മാഷ് അങ്ങോട്ടേക്ക് ഓടി ചാടി കടന്നു വരുന്നത്. അപ്പൊ മാഷിനെ കണ്ടുടൻ തന്നെ അനുപമ അച്ഛാ എന്ന് പറഞ്ഞിട്ട് അച്ഛനെ കെട്ടിപ്പിടിക്കാണ്. അത് കണ്ടുടൻ തന്നെ മാഷ് ചോദിക്കാണ്, എന്താ മോളെ, എന്താ, ആർക്കും തന്നെ കുഴപ്പമില്ലല്ലോ, അമ്മ ഐസിയുലാണ്, അമ്മയുടെ വിവരമൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങോട്ടേക്ക് പോയിട്ടില്ല. എന്നാൽ പ്രതിഭയുടെയും കുഞ്ഞിന്റെയും അവസ്ഥ പറയാൻ പറ്റില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്. എന്തോ വിഷാംശം മാത്രമേ വയറ്റിനുള്ളിൽ ചെന്നിരിക്കുന്നത്. എന്താ മോളെ പറയുന്നത്, വിഷാംശമോ? അതെ, വിഷാംശമാണ് വയറ്റിനുള്ളിൽ ചെന്നിരിക്കുന്നത്. ആ കഞ്ഞി ഞങ്ങളും കുടിച്ചതാണ്. അത് കുടിച്ചപ്പോഴാണ് പ്രതിഭക്കും സത്യനും പ്രശ്നമുണ്ടായത്. അത് കേൾക്കുന്നതിനോടുകൂടി മാഷ്, മോളെ എന്താണ് വീട്ടിൽ സംഭവിച്ചത്? സുശീല ആ കഞ്ഞി കുടിച്ചത് എപ്പോഴാണ്? അതൊന്നും എനിക്കറിയില്ല. അമ്മയെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ അമ്മ തലവേദനിക്കുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പിന്നീട് കുടിച്ചെന്ന് തോന്നുന്നു. എന്നാൽ സത്യനും പ്രതിമയും അത് കഴിച്ചേക്കന്നെ അവർക്കതിന്റെതായ ബുദ്ധിമുട്ട് കാണിച്ചു. എന്നാൽ അമ്മ ആ ബുദ്ധിമുട്ടൊന്നും കാണിച്ചില്ല. അത് കേട്ട ഉടൻ തന്നെ മാഷ് പറയണേ, അല്ല ഇന്ദ്ര, തന്റെ അമ്മക്കും അതേ അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, പിന്നെ സുശീല ആരോടൊന്നും പറയാതെ റൂമിൽ പോയി കിടന്നത് എന്താ, അതെന്താ മനസ്സിലാവാത്തത്? എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകൾ തോന്നുന്നല്ലോ. എന്തായാലും ആ കഞ്ഞി ടെസ്റ്റിന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം എന്നുള്ള ആ തീരുമാനത്തിലോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം ശ്യാമിനോട് പറയാണ്, ആ ഫുഡ് പെട്ടെന്ന് വീട്ടിൽ നിന്ന് എടുക്ക്, നീ സോനയ്ക്ക് വിളിക്കുക എന്ന് പറയാണ്. അങ്ങനെ സോനയ്ക്ക് വിളിക്കുകയാണ്. അപ്പൊ സോന, ശ്യാമേട്ടാ എന്താണ് അവിടുത്തെ വിവരം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സോന, ചെറിയൊരു കുഴപ്പമുണ്ട്, ഇന്നലെ അവിടെ ഉണ്ടാക്കിയ ഫുഡിൽ വിഷം ചെന്നിട്ടുണ്ടെന്നാ പറയുന്നത്. വിഷമോ? എന്താ ഈ പറയുന്നത്? അതെ, വിഷം ചെന്നിട്ടുണ്ടെന്നാ പറ. അപ്പൊ ഇന്ദ്രേട്ടനും അനുചേച്ചി ആ ഭക്ഷണം കഴിച്ചതല്ലേ? അതൊന്നും അറിയില്ല, അവര് കഴിച്ചതിന് ശേഷമാണോ അവിടെ ആ വിഷം ചെന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ നീ ആ ഫുഡ് കഴുകി വെക്കുകയോ കളയുകയോ എന്തെങ്കിലും ചെയ്തോ? ഇല്ല, വെച്ച കലം അത് തന്നെ അത് അടുപ്പിൽ ഇരിക്കുന്നുണ്ട്. എന്നാൽ ഞാനിപ്പോൾ വരാം, അതിൽ നിന്നും ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കണമെന്ന തീരുമാനമാവുകയാണ് കേട്ടോ. അങ്ങനെ ശ്യാമ ഓടിപ്പാഞ്ഞെത്താണ്. എന്നാൽ ഈ സമയം മാഷാണെങ്കിലോ ഇന്ദ്രനോട് പറയാണ്, എന്തായാലും പ്രതിഭയുടെയും കുഞ്ഞിന്റെയും അവസ്ഥ ഇങ്ങനെയാണെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും നീ പെട്ടെന്ന് പ്രതിഭയുടെ അച്ഛനെയും അമ്മയെയും വിവരം അറിയിക്കുന്നത് നല്ലതാണെന്ന് പറയട്ടോ. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ പറയുന്നത് ശരിയാണ്, അവരെ വിവരം അറിയിക്കാമെന്ന് പറയണേ. പിന്നീട് ഒന്നും നോക്കില്ല, സുധന് വിളിക്കാണ്. സുധനോട് കാര്യങ്ങൾ പറയാണ്.
പ്രതിഭക്കും കുഞ്ഞിനും ഇന്നലെ മുതൽക്ക് സുഖമില്ല, അതുകൊണ്ട് അവർ ഹോസ്പിറ്റലാണ്. അപ്പോൾ എന്റെ മോൾക്ക് എന്താ പറ്റിയത് എന്ന് അവിടെ പ്രതിഭയുടെ അമ്മ ഓടിക്കൊണ്ട് വന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഇവിടെ വന്നിട്ട് പറയാം ആൻറ്റി, ആൻറ്റി ഇങ്ങോട്ടേക്ക് വന്നോളൂ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഇതേ സമയം സത്യനാണെങ്കിലോ, ഈശ്വര, നമ്മുടെ വീട്ടിൽ എന്താണ് സംഭവിച്ചത്? ഇന്ദ്രേട്ടനും അനുചേച്ചിയും കുടിച്ചിട്ട് യാതൊരുവിധ കുഴപ്പവും ഇല്ല എങ്കിൽ ഞാനും പ്രതിഭയും അതിനു മുന്നേ അമ്മയും കുടിച്ചല്ലോ, അവർക്ക് മാത്രം ഈ പ്രശ്നം വരാം, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ അനുപം പറയുന്നുണ്ട്, എനിക്കും അറിയില്ല എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്ന് പറയാനായിട്ടോ. അപ്പോഴേക്കും ശ്യാമ ടെസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ ലാബിൽ കൊടുക്കുകയാണ്. ഇതേ സമയം പ്രതിഭയും പ്രതിഭയുടെ അച്ഛനും അമ്മയും പ്രതിഭയുടെ അമ്മയും അച്ഛനും ഓടിയെത്താണ്. എന്നിട്ട് ഇന്ദ്രനോട് കാര്യങ്ങളൊക്കെ തിരക്കാണ്. അപ്പോൾ ഇന്ദ്രൻ കാര്യങ്ങൾ പറയാണ്, പ്രതിഭയ്ക്ക് ഇന്നലെ മുതൽ സുഖമില്ല. അനുപമയും പറയുന്നുണ്ട് ഇന്നലെ മുതൽ സുഖമില്ല, അതുകൊണ്ട് തന്നെ അവൾക്ക് ഇളനീരും അങ്ങനെയൊക്കെ കൊടുത്തിരുന്നു. ഇന്നലെ സത്യൻ രാത്രിയാണ് വന്നത്. വന്നതിന് ശേഷം ഞങ്ങൾ കഴിച്ച അതേ ഫുഡ് തന്നെയാണ് പ്രതിഭയും സത്യനും കഴിച്ചത്. പക്ഷേ അതിൽ എന്തോ പ്രശ്നമുണ്ടെന്നാണ് പറയുന്നത്. കഴിച്ചതിന് ശേഷമാണ് പ്രതിഭക്കും സത്യന് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായത്, അമ്മക്കും അതുപോലെ തന്നെ. എന്നാൽ ഞങ്ങൾ കഴിച്ചു എന്നൊക്കെ പറയുമ്പോൾ പ്രതിഭയുടെ അമ്മ സുധേട്ട ഒന്ന് ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് പതേ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. ഇത് ശരിക്കും ഈ മാഷ് കാണുകയാണ്. അപ്പോൾ മാഷിന്റെ തൊട്ട് കുറച്ച് ഇപ്പുറത്തായിട്ടാണ് നിന്ന് സംസാരിക്കുന്നത്. ഇവർക്ക് മാത്രം കുഴപ്പമില്ലെങ്കിൽ ആ വീട്ടിൽ ഇവർക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. സത്യത്തിൽ ഇത് ആരായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? ഈ വിഷം ഇവർക്ക് മാത്രം ചെല്ലാൻ എന്തെങ്കിലും വിഷം ചേർത്തിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്ന മാഷ് കേൾക്കാണ് കേട്ടോ. അങ്ങനെ മാഷിനെ പറയാതെ പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ട് തന്റെ മകൾക്ക് നേർക്കൊരു വിരൽ ചൂണ്ടാൻ ഒരു സാധ്യതയുണ്ടെന്ന്. അപ്പോഴാണ് കേട്ടോ ലാബ് റിപ്പോർട്ട് വരുന്നത്. കഞ്ഞിയിൽ കീടനാശിനിയാണ് കലർന്നിട്ടുള്ളത് എന്നുള്ളത് ഡോക്ടർ വന്ന് പറയണേ. ആ കഞ്ഞിയിൽ ചെടിക്കടിക്കുന്ന ഒരു കീടനാശിനിയാണ് കലർന്നതെന്ന് പറയുമ്പോൾ എല്ലാവരെയും അനുപമയെ നോക്കണം കേട്ടോ. സത്യനടക്കം ശ്യാമടക്കം അനുപമയെ നോക്കാണ്. ചെടിക്കടിക്കുന്ന കീടനാശിനി അനുവടത്തെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ലേ, അപ്പോൾ അത് ആരായിരിക്കും കഞ്ഞിയിൽ ഒഴിച്ചിട്ടുണ്ടാവുക എന്ന ആ ചോദ്യമായിട്ടോ. അപ്പോഴേക്കും പ്രതിഭയുടെ അമ്മ ചോദിക്കുകയാണ്, ഈ കഞ്ഞി ആരാണ് വെച്ചത്? കഞ്ഞി വെച്ചത് ഞാനാണെന്ന് അനുപമ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ കഞ്ഞി വെച്ചിട്ട് നീ ആ കഞ്ഞി കുടിച്ചോ? ഞങ്ങൾ കുടിച്ചോ. അമ്മയെ വിളിച്ചപ്പോൾ അമ്മ വന്നില്ല. പ്രതിഭയെ ഞാൻ ചെന്ന് വിളിച്ചു, പക്ഷെ അവർ രണ്ടുപേരും വന്നില്ല. പിന്നീട് എന്താ സംഭവിച്ചെന്ന്? അപ്പോൾ സുശീല എപ്പോഴാണ് കഴിച്ചതെന്ന് സുധൻ ചോദിക്കുകയാണ്. സുശീല അതിനിടയ്ക്ക് കഴിച്ചു. അപ്പോൾ പ്രതിഭക്കും സത്യനും ഈ കഴിച്ച പാടെ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം വന്നെങ്കിൽ അപ്പോൾ സുശീലക്ക് അത് വന്നില്ലേ? അപ്പോഴേക്കും എല്ലാവർക്കും ആ ചോദ്യവും പറച്ചിലുമായിട്ടോ. ഇതേ സമയം എന്താണ് ഇവിടെ ഉത്തരം നൽകേണ്ടതെന്നറിയാതെ എല്ലാവരും പകച്ചു നിൽക്കുകയാണ്. അപ്പോഴേക്കും സുധൻ പറയണ, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ആ വീട്ടിൽ എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ആരെയും വെറുതെ വിടില്ല. ഇത് കേസാക്കണം, പോലീസ് വരട്ടെ. ഇതിന് പിറകിൽ ആരോ കളിച്ചിട്ടുണ്ട്, ആരുടെയോ കൈകൾ അതിൽ വന്ന് വീണിട്ടുണ്ട്, അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇനി പോലീസ് വരട്ടെ എന്ന തീരുമാനം വരണേട്ടോ. അങ്ങനെ പോലീസിനെ അറിയിക്കാനുള്ള ആ ഒരു തീരുമാനം സുധൻ പറയുമ്പോൾ ഇനി പ്രതിഭയുടെ അവസ്ഥ എന്താവുമെന്നറിയാതെ അനുപമാകെ ഞെട്ടിപ്പോവാണ്, അനുപമാകെ പകച്ചു പോവാണ്. അച്ഛാ, എന്നാലും എങ്ങനെയായിരിക്കും ആ കീടനാശിനി അതിൽ വന്നിട്ടുണ്ടാവുക എന്ന ആ പറച്ചിൽ വരും. അപ്പോഴേക്കും അമ്പിളി അവിടെ എത്തണം കേട്ടോ.
അമ്പിളി എത്തുമ്പോൾ കാര്യങ്ങളൊക്കെ അമ്പിളി തന്നെ അച്ഛാ ഇത് അത് തന്നെയായിരിക്കും, ഒരു ഹോസ്പിറ്റലാണ്, നീ ഒന്ന് മിണ്ടാതിരിക്കുക. അപ്പോഴേക്കും സത്യനും ഈ പറയുന്ന മറ്റുള്ളവരൊക്കെ ഈ ഒരു സംസാരം ശ്രദ്ധിക്കുകയാണ്. എന്നാൽ ഈ സമയം സോനയെ ഈ വിവരങ്ങളെല്ലാം ശ്യാമ അറിയിക്കുകയാണ്. അതിലൊരു കീടനാശിനിയാണ് ചെന്നിട്ടുള്ളത് എന്നാ പറയുന്നത്, ചെടിക്കടിക്കുന്ന കീടനാശിനി. അതും അനുവെടുത്ത് ഇവിടെ മേടിച്ചു കൊടുന്ന് വെച്ചിട്ടുണ്ടല്ലോ. ചെടിക്കടിക്കുന്ന കീടനാശിനി ആ ഒരു കഞ്ഞിയിൽ വെച്ച് വന്നെങ്കിൽ സോനെ നീ എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി, നീ നിന്റെ അമ്മയുടെ സ്വഭാവം എടുക്കരുതെന്ന് ശ്യാമ പറഞ്ഞ് അവിടെ ഒതുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇനി പോലീസ് വന്നാൽ സത്യങ്ങളെല്ലാം വെളിയിൽ വരും. അതിന് മുന്നേ തന്റെ ഭാര്യ എന്തായാലും അറസ്റ്റിലാവുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇന്ദ്രൻ ഒരു ഒന്നൊന്നര കൊട്ട് അത് ഇനി എല്ലാവർക്കും മുന്നിലിട്ട് കൊട്ടുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം, ആ തെളിവും പൊക്കിപ്പിടിച്ച് ഇന്ദ്രൻ ഇനി അവിടെ വരും. അപ്പോഴാണ് ആ CCTV വെച്ച ആ സത്യം വെളിയിൽ വരുന്നത് കേട്ടോ.